നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock, hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
കടന്നൽ കുത്തേറ്റ് പിതാവിനും മകൾക്കും ഗുരുതര പരിക്ക്. മുഖത്തും ദേഹത്തും കുത്തേറ്റ ഇരുവരെയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ചെറുതുരുത്തി താഴപ്ര പൊറ്റയിൽ വീട്ടിൽ പരേതനായ കുഞ്ഞാലൻ ഹാജിയുടെ മകൻ 58 വയസ്സുള്ള അലി, ഇദ്ദേഹത്തിന്റെ മകൾ 17 വയസ്സുള്ള ഫാത്തിമത്ത് റസ്ല എന്നിവർക്കാണ് പരിക്ക് പറ്റിയത്. രാവിലെ ഇരുചക്ര വാഹനത്തിൽ പോകുകയായിരുന്ന ഇവർ ഫോൺ വന്നതിനെ തുടർന്ന് വണ്ടി വെട്ടിക്കാട്ടിരി പെട്രോൾ പമ്പിന് സമീപമുള്ള സ്ഥലത്ത് നിർത്തി സംസാരിക്കുന്നതിനിടെയായിരുന്നു സംഭവം.
അപ്പോൾ മോൾക്ക് ഡി ഫാമിന് കുറ്റിപ്പുറം കോളേജിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിന് ഡോക്ടറെ കൊണ്ടൊരു ഫോം അറ്റസ്റ്റ് ചെയ്യിക്കണം. അതിന് വേണ്ടി വരുമ്പോൾ വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അവിടെ ആ വഴിയിലൊന്ന് നിർത്തി, ഒരാൾക്ക് ഫോൺ ചെയ്യാൻ വേണ്ടി നിർത്തി. വണ്ടി വന്ന് ഇറങ്ങാതെ വണ്ടി സ്റ്റാൻഡിൽ ഇട്ടിട്ടില്ല, നിർത്തി ഇത് വിളിക്കാൻ മൊബൈൽ എടുത്തുകയും ചെയ്തു. അപ്പോൾ തന്നെ ഇങ്ങനെ വരാൻ തുടങ്ങി. കുട്ടി ഇരുന്ന് കരയണുണ്ട്. അപ്പോൾ അങ്ങനെ പിന്നെ സ്റ്റാൻഡുമ്പോൾ നിർത്തി ഇറങ്ങിയപ്പോൾ തന്നെ കൂട്ടം കൂടിയിട്ട് വന്നേക്കണം. അങ്ങനെ കുറച്ച് മുമ്പാക്കം പോയി അവിടെ ഒരു പെട്ടിക്കട ഉണ്ട്, അതിലേക്ക് കയറി. അതിലേക്ക് കയറിയപ്പോൾ തന്നെ അവർ മുണ്ടൊക്കെ എടുത്ത് വീശി തന്നു, ഓടിക്കോളിന്ന് പറഞ്ഞു. കാരണം അവരുടെ മേത്തേക്ക് വരിക. അങ്ങനെ അങ്ങോട്ട് പോയിട്ട് കുറേ അങ്ങോട്ട് പോന്നിട്ടാണ് മെട്രോ എന്ന് പറഞ്ഞാൽ എന്താ ഇരുമ്പും ഇതൊക്കെ വിൽക്കണ ആ കട. അതിൽ കയറി അതിൻ്റെ റൂമിലേക്ക് കയറി അവർ വേഗം ഷട്ടർ അടച്ചു. എന്നിട്ടൊക്കെ ആട്ടി. അത് കാരണം രക്ഷപ്പെട്ടതാണ്, അല്ലെങ്കിൽ പോയി രണ്ടാളും.
സമീപത്തുള്ള പൊന്തക്കാട്ടിൽ നിന്നും കടന്നൽ കൂടിളകി ഇവരെ ആക്രമിക്കുകയായിരുന്നു. ആക്രമണത്തിൽ നിന്നും ജീവൻ രക്ഷിക്കാനായി തലയിലുണ്ടായിരുന്ന ഹെൽമറ്റ് ഊരി കടന്നലുകളെ ആക്രമിക്കാൻ ശ്രമിച്ചുവെങ്കിലും കൂടുതൽ കടന്നലുകൾ മുഖത്ത് വന്ന് കുത്തുകയായിരുന്നു. രണ്ടുപേർക്കും പരിക്ക് പറ്റി. ചെറുതുരുത്തി മിംസ് ആശുപത്രിയിൽ ഇരുവരെയും പ്രവേശിപ്പിച്ചു. ഇദ്ദേഹം ഇവിടുത്തെ സെക്യൂരിറ്റി ജീവനക്കാരനാണ്. സമീപത്തുള്ള പെട്രോൾ പമ്പിൽ പെട്രോൾ അടിച്ചുകൊണ്ടിരുന്ന പെൺകുട്ടിക്കും ചെറിയ തോതിൽ കുത്തേറ്റു. News desk CCV.